സ്വകാര്യ ബസ്സും ടൂറിസ്റ്റ് ബസ്സും കൂട്ടിയിടിച്ച് തകർന്ന് 85 പേർക്ക് പരിക്ക്.
ആ, ഇതുപോലല്ല, ഇവിടെ തന്നെ നമ്മളെ പോലീസ് സ്റ്റേഷന്റെ ഇപ്പുറത്ത് വന്നു. രണ്ട് ബസ് കൂട്ടിയടിച്ചുകൊണ്ട് റോഡ് ഫുള്ള് ബ്ലോക്ക്. രോഗികളെ, അതാ രോഗികള് ഒന്ന് കണ്ണൂർ തിരുനെല്ലി പോകുന്ന ബസ്സും ഒന്ന് ടൂറിസ്റ്റ് ബസ്സും. ആ.
വയനാട് കാട്ടിക്കുളത്താണ് അപകടം നടന്നത്. മാനന്തവാടിയിൽ നിന്ന് തിരുനെല്ലിയിലേക്ക് പോവുകയായിരുന്ന സ്വകാര്യ ബസ്സും തിരുനെല്ലിയിൽ നിന്ന് മാനന്തവാടിയിലേക്ക് പോവുകയായിരുന്ന ടൂറിസ്റ്റ് ബസ്സുമാണ് കൂട്ടിയിടിച്ച് തകർന്നത്. കാട്ടിക്കുളം പോലീസ് എയ്ഡ് പോസ്റ്റിന് സമീപം വെച്ചാണ് അപകടം നടന്നത്. 12 പേരെ കാട്ടിക്കുളം പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിലും 30 പേരെ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലും പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. MALAYALAM TELEVISION, Wayanad.
Malappuram ജില്ലയിലെ ഓത്തറൈസ്ഡ് പ്ലാറ്റിനം ഡീലറായ മിത്ര ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കൂ ഏറ്റവും പുതിയ ഡിസൈനിലുള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.